ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കുന്നത് ഞങ്ങളുടെ വീട്ടിലെ നല്ല കൊലച്ച് നിൽക്കുന്ന മാങ്ങയാണ് കേട്ടോ. രണ്ട് ടൈപ്പിൽ ഞങ്ങൾക്ക് മാങ്ങയുണ്ട്. ഒന്ന് നമ്മുടെ മറ്റേ മൂവാണ്ടൻ മാങ്ങ, ഇതിപ്പോൾ മൂവാണ്ടൻ മാങ്ങയാണ്. ഇത് ഫുള്ള് ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പഴുത്ത് നിൽക്കുക കേട്ടോ, ചെനച്ച് നിൽക്കുക എന്നൊക്കെ പറയത്തില്ലേ, അത് അങ്ങനെ. കുറേയൊക്കെ പച്ച പച്ചിച്ച് നിൽക്കുന്നുണ്ട്, അതായത് പഴുത്തിട്ടില്ല. പക്ഷെ ചില ചിലത് ഇപ്പം ഇതൊക്കെ ആണെങ്കിൽ പഴുത്ത് നിൽക്കുക, നമുക്ക് കയ്യെത്തി പറിക്കാൻ പാകത്തിന് നിൽക്കുന്ന മാങ്ങകളാണ്. പിന്നെ നമുക്കുള്ളത് വേറൊരു ബഡ് മാവുണ്ട്. അതിൽ മറ്റേ കുറച്ചിങ്ങനെ നീണ്ടിട്ടുള്ള ടൈപ്പ് മാങ്ങയുണ്ടല്ലോ, കിളിച്ചുണ്ടൻ പോലത്തെ അങ്ങനത്തെ ടൈപ്പ് മാങ്ങയാണുള്ളത്. അതിന്റെ ഒരു വീഡിയോ ഞാൻ വേറെ ഷോർട്സിലിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് രണ്ട് ടൈപ്പ് മാങ്ങയുണ്ട്. രണ്ടും നമുക്കിങ്ങനെ കയ്യെത്തി പറിക്കാൻ പാകത്തിന് നിൽക്കുന്ന മാങ്ങകളായതുകൊണ്ട് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു സന്തോഷം.